ഭക്തകവിയായി അറിയപ്പെട്ടിരുന്ന ദിവ്യനായ ഒരു നമ്പൂതിരിയായിരുന്നു വില്വമംഗലത്ത് സ്വാമിയാർ. അദ്ദേഹം സ്വന്തം ഇല്ലത്തുനിന്നും കുറച്ച് അകലെയുള്ള ഒരു അമ്പലവാസി സ്ത്രീയെയാണ് വേളി കഴിച്ചത്. ഒരു രാത്രിയിൽ പോലും പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത രീതിയിൽ അഗാധമായ സ്നേഹമായിരുന്നു അവരോട് അദ്ദേഹത്തിന്. ഈശ്വരനെ നേരിൽ കാണുവാനും അവരുമായി സംഭാഷണം നടത്തുവാനും കഴിയുമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന വില്വമംഗലത്ത് സ്വാമിയാർക്ക് പക്ഷേ ആദ്യമൊന്നും വലിയ ഈശ്വരഭക്തിയുണ്ടായിരുന്നില്ല. ഒരിക്കൽ സ്വന്തം ഇല്ലത്തുനിന്നും ഭാര്യ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയ വില്ലുമംഗലത്തിന് ശക്തിയായി പെയ്യുന്ന മഴ ശമിക്കാനായി കാത്തിരിക്കേണ്ടി വന്നു. സമയം ഒരുപാട് വൈകിയിട്ടും മഴയ്ക്ക് ഒരു ശമനവുമുണ്ടായില്ല. മഴയ്ക്കു പുറമെ രാത്രിയുടെ ശക്തിയും കൂടി വന്നു. എങ്കിലും അദ്ദേഹം ഭാര്യ വീട്ടിലേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. ഒരു ഓലക്കുടയും കത്തിച്ചുപിടിച്ച ചൂട്ടുമായി അദ്ദേഹം ഇല്ലത്തുനിന്നും ഇറങ്ങി. വഴിക്കുവെച്ച് മഴയുടെ ശക്തി കാരണം ചൂട്ട് നനഞ്ഞ് തീ അണഞ്ഞുപോയി. ഇരുട്ടിൽ ഒരുവിധം തപ്പിത്തടഞ്ഞ അദ്ദേഹം ഒരു പുഴക്കരയിലെത്തി. പകൽ ഇങ്ങോട്ടു പോരുമ്പോൾ പാദം നനയാൻ മാത്രം വെള്ളമുണ്ടായിരുന്ന പുഴ ഇപ്പോൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത് കണ്ട് അദ്ദേഹത്തിന് അത്ഭുതവും ആശങ്കയും കൂടി വന്നു. ഈ പുഴ മറികടന്നു വേണം ഭാര്യ വീട്ടിലെത്തുവാൻ. ഇനി എന്തു ചെയ്യുമെന്നാലോചിച്ചു നിൽക്കുമ്പോഴാണ് ഒരു മിന്നൽ പ്രവാഹമുണ്ടാകുന്നത്. അതിന്റെ പ്രകാശത്തിൽ ഒരു തടിക്കഷ്ണം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് അദ്ദേഹം കണ്ടു. സമയം കളയാട്ടെ അദ്ദേഹം അതിൽ പിടിച്ചുകയറി ഒരുവിധം അക്കരയെത്തി. അവിടെ നിന്നും അർദ്ധരാത്രിയോടടുത്തപ്പോൾ അദ്ദേഹം ഭാര്യ വീട്ടിലെത്തിച്ചേർന്നു. തികഞ്ഞ പതിവ്രതയും അഗാധമായ പാണ്ഡിത്യവുമുള്ള ഒരു സ്ത്രീയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അദ്ദേഹം തന്റെ സഹധർമ്മിണിയോട് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദമായി പറഞ്ഞു. തന്നോടുള്ള ആത്മാർത്ഥത മനസ്സിലാക്കിയ ആ സ്ത്രീ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അവിടുന്ന് എന്നോട് കാട്ടുന്ന സ്നേഹവും താൽപ്പര്യവും അടിയനറിയാം. എന്നാൽ ഈ ശ്രദ്ധയും കരുതലും ഭഗവാനോട് കാട്ടിയിരുന്നെങ്കിൽ അങ്ങേക്ക് സായുജ്യം ലഭിക്കുമായിരുന്നു. ഭാര്യയുടെ ഉള്ളിൽ നിന്നും വന്ന വാക്കുകൾ വില്ലുമംഗലത്തിന്റെ ഹൃദയത്തിൽ തട്ടി. ഒരിക്കലും തോന്നാത്ത വിചാരങ്ങൾ മനസ്സിലുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. ഒരു ബ്രാഹ്മണന്റെ ധർമ്മത്തെക്കുറിച്ച് നീ പറഞ്ഞപ്പോഴാണ് ഞാൻ ബോധവാനായത്. ഇപ്പോഴെന്റെ ചിന്ത നിന്നിൽ നിന്നും ഭഗവാനിലേക്ക് മാറിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് നമ്പൂതിരി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ശ്ലോകങ്ങൾ ചൊല്ലുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശ്ലോകങ്ങളിൽ ചിലത് കേൾക്കുമ്പോൾ ഭഗവാൻ Krishna തലകുലുക്കുന്നതും ചില വരികൾ കേൾക്കുമ്പോൾ തല കുലുക്കാതെയുമിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ഭഗവാൻ തല കുലുക്കുന്ന ശ്ലോകങ്ങൾ മാത്രം അവൾ കുറിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ ഈ ശ്ലോകങ്ങളാണ് ശ്രീകൃഷ്ണ കർണാമൃതം എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായി തീർന്നത്.